Coming to I hope it will be um, Thank you so much for having us here, for making us a part of Aurum 2024. Um, I understand it's a corporate fashion show if I'm not mistaken. Is that what it is? Oh, it's a management fest. Okay, the fashion shows after this. Alright, okay. Uh, for, all the best for your fest. Uh, coming to why we're here right now. നമ്മുടെ സിനിമ മാരിവെല്ലിൻ ഗോപുരങ്ങൾ റിലീസിന് ഒരുങ്ങാണ് ഇഫ് എനി യു വാച്ച് ദ ട്രെയിലർ ഐ തിങ്ക് ദ ട്രെയിലർ സ്റ്റാർട്ട്സ് വിത്ത് ഈവനിലൊരാൾക്ക് കല്യാണം കഴിക്കാം കുട്ടികൾ വേണ്ട മറ്റ് രണ്ടു പേർക്ക് കുട്ടികളാവാം കല്യാണം വേണ്ട അങ്ങനെയാണ് ഈ സിനിമയുടെ ട്രെയിലർ തുടങ്ങുന്നത് സോ ഐ ഫീൽ ലൈക്ക് വാട്ട് വി വോണ്ട് ടു കമ്മ്യൂണിക്കേറ്റ് വിത്ത് മാരിവെല്ലിൻ ഗോപുരങ്ങൾ ഇസ് ദാറ്റ് വാട്ട് എവർ യുവർ ചോയ്സ് ഇസ് ഇറ്റ്സ് പെർഫെക്റ്റ്ലി ഫൈൻ And uh, we should be a judgment-free zone. And also, Mahari is a celebration. A celebration of love, of relationships, of everything happy. Our um, set was nothing short of beautiful thanks to our director, Arun. Um, it, it was a celebration in itself. I hope a little bit of that has translated, or a lot of it has translated onto screen. Um, we had a riot of a time shooting for the film. I hope you guys will enjoy watching it as well. Ramana there, of course there is uh, Indirajit, there is Lindsay as part of the star cast, but there is also Bindu cheti, Sai Kumar sir, Salim Kumar sir and a surprise entrance also. So we're actively star cast and I am sure it will be a theatrical experience and I hope all of you will have fun watching. ഞാനിരും ഡിപ്പാർട്ട്മെന്റ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എന്റെ ആദ്യത്തെ സിനിമ ലൂക്കിനോയിലെ ഹാനി വെച്ചിട്ട് ഒരു ഇമോഷണൽ ഡ്രാമ ആയിരുന്നു ഒരു സസ്പെൻസ് ത്രില്ലറായിരുന്നു ലൂക്ക ഇതെന്റെ രണ്ടാമത്തെ സിനിമയാണ് മാരി ഗോപുരങ്ങൾ ലൂക്ക ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു തീരുമാനമുണ്ടായിരുന്നു എല്ലാവരെയും ഒന്ന് ഒരു ചിയർചർക്കനാണ് ആദ്യം തന്നത് അപ്പൊ ഇനിയൊരു എല്ലാവരെയൊന്ന് സന്തോഷിപ്പിക്കുന്ന ഒരു സെലിബ്രേഷൻ മൂഡുള്ള ഒരു ഫുൾ ഫൺ എന്റർടൈനർ പണം ചെയ്യുന്നത് സോ വി ഹാവ് ഇത്രയും ടു ത്രീ ഇയേഴ്സ് കൊണ്ട് അങ്ങനെ ഒരു സിനിമ സംഭവിച്ചു വിച്ച് ഇസ് മാലി വില്ലിൻ ഗോപുരങ്ങൾ ഇന്ദ്രജൻ സുകുമാരൻ ശ്രുതി രാമചന്ദ്രൻ സർജാനോ ഖാലിദ് ബിൻസി അലോഷ്യസ് പിന്നെ നമ്മുടെ വസിഷ് ഇവരാണ് സെൻട്രൽ ക്യാരക്ടേഴ്സ് ചെയ്യുന്നത് തിരക്കാഥാകത്ത് പ്രമോദ് മോഹൻ പിന്നെ ഷർമീൻ ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് കോക്കസ് ഫിലിംസിന്റെ ബാനറിൽ ഷർമീൻ പഠിച്ചത് ഈ കോളേജിൽ നിന്നു പറഞ്ഞു ഞാൻ ചോദിച്ചു ഇവിടുന്ന് കിട്ടുമോ അതെയോ വെൽക്കം കിട്ടുമോ ഇറ്റ് ഐ വിൽ ഹാൻഡ് ഓവർ ടു ഫസ്റ്റ് ടോക്ക് ബിക്കോസ് നിങ്ങളിലൊരാളാണ് ഷർമീൻ അല്ലേ താങ്ക് യു കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ